പ്രിയപ്പെട്ടവരെ എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഇനി ഞാനിത് ആവർത്തിക്കത്തില്ല. ഞാൻ ഇതിൽ കുറെ ആളുകൾ എന്നോട് വന്നുവെച്ച് ഇതുപോലെയുള്ളവന്റെ ഒന്നും വീഡിയോ എടുത്ത് വെച്ച് ചെയ്യല്ലേ ബ്രോ എന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ അത് തന്നെയല്ല, വേറെ കുറച്ച് കാരണങ്ങളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞാൻ വിട്ടതാണ്. വിട്ട കേസ് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും എന്താ പറയുന്നത് ലോല ഹൃദയനായിട്ടുള്ളവനെയൊക്കെ എടുത്ത് നമ്മൾ സംസാരിക്കുന്നത് തന്നെ മോശമാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ ലെവലിന് വരാത്തത് കൊണ്ട് ഞാൻ വിട്ടുകളഞ്ഞ ഒരു കേസാണ്. പക്ഷേ അവൻ ഇന്ന് എൻ്റെ ഒരു ഒരാൾ മെസ്സേജ് അയച്ചപ്പോഴത്തേന് ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഞാൻ അതൊന്ന് കാണിച്ചു തരാം. നിങ്ങളത് കണ്ടു കഴിയുമ്പോൾ എന്തായാലും അതൊരു ഇത് ലാസ്റ്റാണ്. ഇനി അവൻ എന്നൊക്കെ എടുത്തിട്ട് വെച്ച് ചെയ്താലും ഞാൻ റിയാക്ട് ചെയ്യത്തില്ല. കഴിഞ്ഞ ദിവസം ഒരു ലൈവിനകത്ത് നമ്മുടെ മൻസൂർ എന്നോട് പറഞ്ഞു, എടാ നിന്നെ ഒരുത്തൻ എടുത്ത് വെച്ച് ഊക്കിയിട്ടുണ്ടല്ലോ, കണ്ടിട്ടില്ല. പക്ഷെ ഞങ്ങൾ തമ്മിൽ മെസ്സേജ് അയച്ചൊന്നും അവർ അറിഞ്ഞിട്ടില്ലാത്തതും ഞാൻ അതൊന്നും എടുത്ത് വീഡിയോ ചെയ്യണ്ട എന്ന് കരുതിയതാണ്. പ്ലീസ് ക്ഷമിക്കുക, ഇനി ആവർത്തിക്കത്തില്ല. Last and final. Okay, ആള് ഇവനാണ്. ഞാൻ ഭാരതീയൻ എന്ന് പറയുന്ന അവനോട് ഞാൻ ഇവരിട്ട് ഊക്കിയ ഒരു വീഡിയോ ഉണ്ട്. അത് ഈ വീഡിയോ എന്ന് വെച്ചാൽ ട്രംപ് ഫ്രണ്ട് തള്ളലുമായിട്ട് വന്ന അഭിനവ രാജ്യസ്നേഹി, വിവരമില്ലായ്മയെ നിന്റെ പേരോ അഭിനവ രാജ്യസ്നേഹി Sanghi എന്നത് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാകിസ്ഥാനുമായിട്ട് പ്രശ്നം നടന്നിരിക്കുന്ന സമയത്ത് പണ്ടെങ്ങാണ്ടോ ട്രംപ് സംസാരിച്ചിരുന്ന ഒരു വീഡിയോ, ഒരു വെള്ളത്തിന്റെ ഒരു വീഡിയോ എടുത്തിട്ട് ഇവൻ പറഞ്ഞു ആ പാകിസ്ഥാനെ ട്രോളാനായിട്ട് നമ്മുടെ ട്രംപ് അണ്ണം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവനൊരു വീഡിയോ ചെയ്തത്. ഇവൻ ആ വീഡിയോ എടുത്തിട്ട് ഞാൻ ഊക്കി കഴിഞ്ഞപ്പോഴത്തേന് ഇവൻ ആ വീഡിയോ ഡിലീറ്റ് ആക്കി മുങ്ങി. ഞാൻ അതൊന്നും വിട്ട് കളഞ്ഞു. ഞാൻ അവൻ അതിനെക്കുറിച്ചും ഞാൻ സംസാരിക്കാൻ പോയില്ല, അതിനെക്കുറിച്ച് കളിയാക്കാനും പോയില്ല, ഒന്നും ഞാൻ പോയിട്ടില്ല. പക്ഷേ ഇന്ന് ആ സാധനം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചങ്ങായി, ഞാനത് അവരെ കളിയാക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ ആണ്, അവന് തലയ്ക്ക് വെളിവില്ല, എന്താ ചെയ്യുക? ഏത് എനിക്ക് ഞാൻ അവന് ആ പഴയ വീഡിയോയും അത് കഴിഞ്ഞ് ചെയ്ത അവൻ ട്രംപ് സംസാരിച്ച എന്തിനെ കുറിച്ചുള്ള വീഡിയോയാണെന്ന് അടക്കമുള്ളത് ചെയ്ത എനിക്ക് തലയ്ക്ക് വെളിവില്ല എന്ന്. ഇതുപോലത്തെ വെളിവില്ലായ്മ ഇച്ചിരി കൂടുതലാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ് ഇതുപോലത്തെ വെളിവില്ലായ്മ. ഇനിയപ്പോ നിങ്ങളിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ എത്തിക്കാൻ പോകണം. ഞാൻ ഇവരുമായിട്ട് ആദ്യമായിട്ട് സംസാരിക്കുന്നത് കുറെ നാളുകൾക്ക് മുമ്പാണ്. ഞാൻ ഫസ്റ്റ് വീഡിയോ ഇവന്റെ അടുത്ത് വെച്ച് ചെയ്യുന്നത്. അത് ഇവൻ എന്നെ റിയാക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഞാനൊരു ഹിന്ദിക്കാരൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് ആ ഹിന്ദിക്കാരൻ അതിനകത്ത് പറയുന്നുണ്ട്, മോദിജി ഇവിടെ അഖണ്ഡ ഭാരതം കൊണ്ടുവരും എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ആ വീഡിയോ എടുക്കുന്ന ആള് ഈ സംസാരിച്ച ആളോട് ചോദിച്ചു, എന്നാണ് അഖണ്ഡ ഭാരതം, എത്ര രാജ്യങ്ങളാണ് അഖണ്ഡ ഭാരതത്തിൽ ഉള്ളതെന്ന് പറഞ്ഞപ്പോഴത്തേന് അളിയൻ അവിടെ പതിയെ മുങ്ങി. അപ്പൊ ഞാൻ ആ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് ഞാൻ സംസാരിച്ചത്, ഞാൻ ഒരിക്കലും ഒരാളെ കുറിച്ചോ അല്ലെങ്കിൽ Sanghi എന്നോ മങ്കി എന്നോ അല്ലെങ്കിൽ ഇന്ന അങ്ങനെയൊന്നും അല്ല സംസാരിച്ചത്. നിങ്ങളിൽ ആർക്കൊക്കെ അഖണ്ഡ ഭാരതത്തിനെ കുറിച്ച് അറിയാം, ഏതൊക്കെ രാജ്യങ്ങളുണ്ടെന്നുള്ളത് കമന്റ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തത്. അളിയൻ ഉടനെ ആ വീഡിയോ എടുത്തു വെച്ചിട്ട് അങ്ങോട്ട് അങ്ങോട്ട് തുടങ്ങി, ഇന്ത്യയിലെ അവിടുത്തെ രാജ്യങ്ങളാണ് ഇവിടുത്തെ രാജ്യങ്ങളാണ് മറ്റേതാണ്, ഗൂഗിളിൽ നിന്ന് അതേ രീതിയിൽ കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ഇട്ടു. മൈൻഡ് ചെയ്തില്ല. ഞാൻ അതിന് ശേഷം മറ്റൊരു വീഡിയോ ചെയ്തിരുന്നു.
അഖണ്ഡ ഭാരതത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ബംഗ്ലാദേശും അതേപോലെ തന്നെ നമ്മുടെ നേപ്പാള്, ഭൂട്ടാൻ, ഇതെല്ലാം ഇതിനകത്ത് വരുന്നതാണ്. ഞാൻ അതിനകത്ത് ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾ, ഇന്ത്യയിലെ ഇപ്പൊ തന്നെ പറയുന്നത് ഹിന്ദു ഒക്കെ ഹിന്ദുക്കളെല്ലാം അപകടത്തിലാണ്, മുസ്ലിങ്ങളെല്ലാവരും കൊല്ലാനായിട്ട് നടക്കുന്നു എന്നാണ്. അങ്ങനെയുള്ളപ്പോൾ ഭൂരിപക്ഷം മുസ്ലിംസ് ഉള്ള പാകിസ്ഥാനെയും ബംഗ്ലാദേശിനെയും അഫ്ഗാനിസ്ഥാനെയും ഇന്ത്യയിലേക്ക് ചേർക്കുക എന്നത് പ്രാവർത്തികമാണോ? അത് ശരിയാണോ? അത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ ഒരു അജണ്ടയുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേന് അത് നിങ്ങൾക്ക് ദോഷമായിട്ടല്ലേ ഭവിക്കത്തുള്ളൂ, ഇന്ത്യക്ക് തന്നെ ദോഷമല്ലേ? അപ്പൊ അത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ ഈ അഖണ്ഡ ഭാരതത്തിന് വേണ്ടി സംസാരിക്കുന്നത് ശരിയാണോ എന്നുള്ളതാണ്. അതേപോലെ തന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ കൂടുതൽ ഹിന്ദുസ് ഉള്ള, ഇപ്പൊ നേപ്പാൾ എന്ന് പറയുന്നത് ഫുള്ള് ഹിന്ദുസ് ഉള്ള ഒരു സ്ഥലമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് നേപ്പാളിനെ ഇന്ത്യയിലേക്ക് ഒരു പ്രശ്നവും ഇല്ലാണ്ട് ഇന്ത്യയിലേക്ക് ചേർക്കാൻ പറ്റിയ, ഒരു ശത്രുരാജ്യമൊന്നുമല്ല, ഒരു പ്രശ്നവും ഇല്ലാണ്ട് നമ്മുടെ ഇന്ത്യയിലേക്ക് ചേർക്കാൻ പറ്റിയ ഒരു സാധനമാണ് നേപ്പാൾ എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടത് ചെയ്തില്ല? അതൊക്കെയാണ് എൻ്റെ ചോദ്യങ്ങളായിട്ട് ഞാൻ ചെയ്തിരുന്നത്. അതൊക്കെ പഴയ പഴയ ചോദ്യങ്ങളാണ്, ഇതിനൊന്നും അവൻ്റെ റിപ്ലൈ ഒന്നും വന്നിട്ടില്ല. ഞാൻ അതെല്ലാം വിട്ട് കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെന്തൊക്കെയോ ഒന്ന് രണ്ട് കാര്യം, ഒന്ന് രണ്ടെന്നല്ല രണ്ട് വീഡിയോ ഞാൻ അവനെ വേണ്ടി എന്താ പറയുക ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ ചെയ്തിരുന്നു. പക്ഷെ അതിനൊന്നിനും അവന് മറുപടി ഇല്ലായിരുന്നു. അവൻ കഴിഞ്ഞ ദിവസം ഞാൻ അവൻ്റെ പേജ് കാണിച്ചു തരാം, മെസ്സേജ് ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ ഇവൻ്റെ പേജ് കാണിച്ചു തരാം. അപ്പൊ ഇതിനകത്ത് ഇവൻ കഴിഞ്ഞ ദിവസവും എന്നെ ട്രോളത്തില്ലടാ ട്രോളത്തില്ല എന്ന് പറഞ്ഞിട്ട് അവൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ട് Troll ചെയ്തിട്ടുണ്ട്. എവിടെ?
भगवान को ने जय श्री राम बोल, जोर से बोल, जोर से, जोर से, जोर से बोल।
ശ്രീരാമ, താങ്കൾ ഇത്ര ക്രൂരനായിരുന്നു അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് താങ്കളുടെ അനുയായികൾ ഇത്ര ക്രൂരരായി മാറിയത്? താങ്കൾ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അന്യമതസ്ഥരായിട്ടുള്ള ആളുകളെ ഇത്രയും ക്രൂരമായി ഉപദ്രവിച്ചുകൊണ്ട് എന്റെ പേര് ഉറക്കെ ഉറക്കെ വിളിച്ചു പറയണമെന്ന്?
നിങ്ങൾ ഇതിൽ അയാൾ കാണിച്ചിരിക്കുന്ന വീഡിയോ ശ്രദ്ധിക്കുക. ഹൺഡ്രഡ് പെർസെന്റേജ് മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വീഡിയോയും അതിന്റെ ഓഡിയോയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഒരു സമൂഹത്തെ അവഹേളിക്കാൻ വേണ്ടി ആരോ എടുത്ത്
ഫസ്റ്റ് കാര്യം അവൻ പറയുന്നത് ഈ വീഡിയോ മാനിപ്പുലേറ്റഡ് ആണ് എന്നാണ്. അതിന് എന്താണ് തെളിവെന്നുള്ളതൊന്നും അവൻ പറയുന്നില്ല. അവൻ പറയുന്നത് അതിന്റെ ഓഡിയോയും വീഡിയോയും തമ്മിൽ സിങ്ക് ആവുന്നില്ല. കാരണം അതിനകത്ത് ഒന്നും കാണിക്കുന്നില്ല. ആ പ്ലാസ്റ്റിക് ഉരുക്കി ഒരാളുടെ ദേഹത്ത് ഒഴിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു കാര്യം മാത്രമാണ്. ഓഡിയോ നമുക്കൊരിക്കലും ഇതുമായിട്ട് സിങ്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു ലിപ്പും അതിനകത്ത് കാണുന്നില്ല, ആരും പറയുന്ന കേൾക്കുന്നില്ല, ഒന്നും തന്നെ കേൾക്കുന്നില്ല. തീർച്ചയായിട്ടും കറക്റ്റായിട്ട് ലിങ്ക് ആവുന്ന വീഡിയോയും ഓഡിയോയും തന്നെയാണ്. അതവിടെ നിൽക്കട്ടെ, അത് ഞാൻ കള്ളമാണെന്ന് അങ്ങ് സമ്മതിച്ചു തരുന്നു.
അളിയൻ റിയാക്ട് ചെയ്തിരിക്കുകയാണ്. ഈ നാട്ടിലൊരു സ്പർദ്ധ വളർത്തി അതിലൂടെ റീച്ച് കണ്ടെത്താനുള്ള ശ്രമമാണ്. എന്റെ പൊന്നു സുടുക്കുട്ട, കുറച്ച് നാൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലൊരു സംഭവം ഉണ്ടായി. തക്ബീർ വിളിച്ച് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് തങ്ങളുടെ മതമാണോ എന്നറിയാൻ വേണ്ടി അവരുടെ ലിംഗം വരെ സ്വന്തം ഭാര്യമാരുടെ മുന്നിൽ വെച്ച് ചെക്ക് ചെയ്ത് അവരെ വെടിവെച്ച് കൊന്ന ഒരു കൂട്ടം മത തീവ്രവാദികൾ. അവരും ദൈവത്തിന്റെ പേരിലാണ് അവരെ കൊന്നത്, അതും മൃഗീയമായി. പക്ഷെ ഓരോ ഭാരതീയരും തിരിച്ചറിഞ്ഞു എന്തായിരുന്നു അവരുടെ ഉദ്ദേശമെന്ന്. ഈ നാട്ടിലെ ഹിന്ദു മുസ്ലിങ്ങൾ തമ്മിൽ സ്പർദ്ധയുണ്ടാക്കി അതിലൂടെ ഒരു വിപ്ലവം ഉണ്ടാക്കി ഇവിടെ ഒരു കലാപം സൃഷ്ടിക്കാനാണ് അവർ ശ്രമിച്ചത്. ഇപ്പൊ നീ ശ്രമിക്കുന്നതും അത് തന്നെയാണ്. ഇതുപോലുള്ള മാനിപ്പുലേറ്റഡ് വീഡിയോ ആയിട്ട് വരുമ്പോൾ അതാര് എങ്ങനെ എവിടെ വെച്ച് ചെയ്തു എന്നുള്ള ബോധം താങ്കൾക്കുണ്ടാവണം. ഇതുപോലെ ഒരുപാട് മാനിപ്പുലേറ്റഡ് വീഡിയോ ജയ് ശ്രീറാം വിളിച്ച് ആളെ കൊല്ലുന്നു എന്ന സ്പർദ്ധ വളർത്താൻ വേണ്ടി ഈ നാട്ടിൽ അരങ്ങേറാറുണ്ട്. ജയ് ശ്രീറാം വിളിച്ച് കൊല്ലുന്നു എന്ന് വിലപിക്കുന്ന നീ തക്ബീർ വിളിച്ച് കൊല്ലുന്നവരെ കുറിച്ച് എന്തുകൊണ്ട് വിലപിക്കുന്നില്ല?
അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, ഞാൻ വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ പെഹൽഗാമിൽ നടന്ന സംഭവത്തിനെ അടക്കം ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഇവൻ മുസ്ലിം തീവ്രവാദിയാണ്, അവൻ ഹിന്ദു തീവ്രവാദിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്യാതെ ഇരുന്നിട്ടില്ല. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഇവൻ പറഞ്ഞിരിക്കുന്ന ഒരു സംഭവം, രാമന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലുള്ള പല ഇൻസിഡൻസും മാനിപ്പുലേറ്റഡ് ആണെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഇതൊന്ന് മനസ്സിൽ വെക്കുക. ഇത് ഞങ്ങൾ നേരിട്ട് സംസാരിച്ചപ്പോൾ ഉള്ള കുറച്ച് കാര്യങ്ങളും കൂടെ ഇതിനകത്തേക്ക് ഞാൻ ആഡ് ചെയ്ത് തരാം. അപ്പൊ ഇവൻ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ പറഞ്ഞ പോലെ വർഗീയത കലാപങ്ങൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നവനാണ് ഞാൻ. ശരി, ഈ പറയുന്ന പെഹൽഗാമിൽ ഇവൻ പറഞ്ഞു ഭാരതീയരെല്ലാവരും മനസ്സിലാക്കി ഈ തീവ്രവാദികളുടെ ലക്ഷ്യം എന്താണെന്ന്, എന്ത് ഹിന്ദു മുസ്ലിങ്ങളെ തമ്മിൽ തമ്മിൽ തല്ലിക്കാനാണ്. ഇതേ കാര്യം പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ഭീകരവാദികൾ എത്ര ബുദ്ധിയുള്ളവരാണ് എന്ന് പറഞ്ഞുകൊണ്ട്. എന്ത് ഇങ്ങനെ ഒരു, അതായത് ഇത്ര വർഷങ്ങൾക്കിടയിൽ ഒരു ഭീകര ആക്രമണത്തിനകത്തും മതം ചോദിച്ച് ആരെയും കൊന്നിട്ടില്ല. പക്ഷെ ഇന്നത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ഇന്ത്യയിലെ അവസ്ഥ എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു തിരി അങ്ങോട്ട് കത്തിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മാലപ്പടക്കം പോലെ പൊട്ടുമെന്ന് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും അളിയൻ കണ്ടിട്ടില്ല. അളിയന് റിയാക്ട് ചെയ്യേണ്ട കാര്യം, അതായത് ഞാൻ പറഞ്ഞു തരാം, അളിയൻ സെലക്റ്റീവാണ്, ഭയങ്കര സെലക്റ്റീവാണ്. അത് ഞാൻ ഇൻബോക്സിലെ മെസ്സേജുകൾ കാണിക്കുമ്പോൾ ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഈ പെഹൽഗാമിലെ ഈ പറഞ്ഞ ഭാരതീയരെല്ലാവരും മനസ്സിലാക്കിയെന്ന് പറഞ്ഞു, ഈ പെഹൽഗാമിലെ സംഭവത്തിന് ശേഷം ഇന്ത്യയിൽ തന്നെ ഈ മുസ്ലിങ്ങളുടേതായിട്ടുള്ള കടകൾ തല്ലിപ്പൊളിക്കുക, മുസ്ലിമിനെ കൊന്നിട്ട് പെഹൽഗാമിന്റെ, ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, തെളിവുകളടക്കം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പെഹൽഗാമിൽ നടന്ന സംഭവത്തിന് പകരം വീട്ടിയതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലുള്ള Sanghi ചെറ്റ Sanghi ചെറ്റകള് ഒരു മുസ്ലിം യുവാവിനെ തല്ലിക്കൊന്നതിന്റെ വീഡിയോ അടക്കം ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. തെളിവുകളെല്ലെന്നല്ലേ പറഞ്ഞേ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളോട് നിങ്ങൾ കാണണം, മുഴുവനായിട്ട് കണ്ടിട്ടേ പോകാവുള്ളൂ. ഞാൻ ഇനി ഇത് ചെയ്യത്തില്ല, ഇനി ഇതിനെക്കുറിച്ച് ഒരു Reaction ചെയ്യത്തില്ല, ഒരു വീഡിയോയും ചെയ്തില്ല. അവൻ ഇനി എന്നെക്കുറിച്ച് എന്നാ എന്ത് വേണേലും പറഞ്ഞോട്ടെ, ഒരു പ്രശ്നവുമില്ല. അവൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഞാൻ എവിടെയെങ്കിലും അവനെക്കുറിച്ച് ചെയ്ത, അവനെക്കുറിച്ച് മൂന്ന് വീഡിയോ ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് വീഡിയോ നിങ്ങൾക്ക് നോക്കാം, സോറി രണ്ട് വീഡിയോ, രണ്ട് വീഡിയോയിൽ നിങ്ങൾക്ക് നോക്കാം. ഒരു അനാവശ്യ വർത്തമാനമോ അവനെ Sanghi എന്നല്ലാതെ, അവനിപ്പോൾ എന്നെ സുഡു എന്നാണ് വിളിക്കുന്നത്, അപ്പൊ പിന്നെ അവനെ Sanghi എന്ന് വിളിക്കുന്നതിന് എനിക്ക് എന്നാ പ്രശ്നം? അതുകൊണ്ട് Sanghi എന്നല്ലാതെ അവനെ, അവൻ പറയുന്ന അനാവശ്യം സംഖ്യയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവനെ അനാവശ്യം പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഇച്ചിപ്പോ എന്ന് പറഞ്ഞിട്ട് ഒരു അനാവശ്യ വർത്തമാനം, ഒരു അസഭ്യമായിട്ടുള്ള വർത്തമാനം ആ ഒരു വീഡിയോയിൽ കാണിച്ചു തരാമെന്നുണ്ടെങ്കിൽ അവന് ഞാൻ എന്താ പറയുന്നത്, അവൻ പറയുന്ന പരിപാടി ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഏതായാലും അധികം വലിച്ചു നീട്ടുന്നില്ല ഈ കാര്യത്തെക്കുറിച്ച്, ഇനി അധികം സംസാരിച്ച് വലിച്ചു നീട്ടാനുള്ള ഇതൊന്നും ഇല്ല. ഞാൻ എന്തായാലും അവൻ്റെ ഞങ്ങൾ തമ്മിലുള്ള കുറച്ച് ചാറ്റുകൾ കാണിച്ചു തരാം. ഞാൻ എന്തായാലും ആദ്യം തൊട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കേൾപ്പിക്കാം. ആദ്യം അവൻ അയച്ചേക്കുന്നത്, അമ്മയെയും പെങ്ങളെയും അവരുടെ ഫോട്ടോ വെച്ച് മോശം എഴുതി പബ്ലിക് വീഡിയോ ആക്കി ഇട്ടാൽ നീ അവനെ മാലയിട്ട് പാദസേവ ചെയ്യുമോ? ഞാൻ ചെയ്യില്ല, ഭീഷണിയല്ല, കേസ് മൂവ് ചെയ്ത് കഴിഞ്ഞു. അവൻ ചെയ്തത് അതുപോലത്തെ കാര്യമാണ്, അതിന് അവന് കിട്ടും. പിന്നെ മോൻ ഭീഷണിപ്പെടുത്തിയതാണോ? തീർച്ചയായിട്ടും ഞാനും ഭീഷണിയല്ല, നിന്നെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. നിന്നോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അവനെതിരെ കേസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവനേക്കാളിലും കൂടുതൽ സമയം അവരുടെ ഫോട്ടോയും കാണിച്ച് അവരുടെ കാര്യങ്ങളെല്ലാം സംസാരിച്ചുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. പക്ഷെ നീ ഈ പറഞ്ഞ കെ ആർ ഇന്ദിരയ്ക്കെതിരെ കേരള പോലീസ് കേസെടുത്തായിരുന്നു.
ഓക്കെ, അതറിഞ്ഞായിരുന്നല്ലോ. നിങ്ങൾ കുറച്ച് പേരെങ്കിലും അറിഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ ആ വീഡിയോ എൻ്റെ പേജിൽ കിട്ടും. ഞാൻ ലിങ്ക് ഒന്നും ഞാൻ നോക്കട്ടെ, ലിങ്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റിൽ ഇട്ട് തരാം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പേജിൽ നോക്കിയാൽ കാണാം. ഞാൻ ഇനി അങ്ങോട്ട് കുറച്ച് വോയിസ് ആണ് കേൾപ്പിക്കാൻ വന്നത്. നിങ്ങൾ ഈ
അല്ല മോനെ, ഈ അമ്മയും പെങ്ങളുമൊക്കെ ഇട്ടിരിക്കുന്നത് നല്ല കമന്റുകളാണല്ലോ അല്ലേ? <laughs> കൊടുത്തു വാങ്ങിച്ചതല്ലേ, അല്ലാതെ ചുമ്മാതൊന്നും അല്ലല്ലോ. അത് കഴിഞ്ഞപ്പോഴത്തേന് വന്നുവെച്ച് കിണു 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 വർത്തമാനമോ? ആഹാ, കൊള്ളാലോ. ഭീഷണിയല്ല മോനെ, വെല്ലുവിളിയാ. നീ എനിക്കെതിരെ കൊണ്ട് കേസ് കൊടുക്കുന്നല്ലേ പറഞ്ഞേക്കുന്നേ? അത് ഭീഷണിയല്ലല്ലോ, വെല്ലുവിളിയല്ലേ, വെല്ലുവിളി. നീ മറ്റേ എന്താ പറഞ്ഞേ, സെൻട്രൽ സൈബറിന്റെ എന്താ വലിയ കൊണാണ്ടർ എന്നല്ലേ പറഞ്ഞേ? ചെല്ലു കേട്ടോ, കൊടുത്തിട്ട് വാ.
ചെയ്ത് കൊടുത്തു വാങ്ങിക്കുന്നതിന് ഞാൻ വൈകുന്നേരം വീഡിയോ തരാം. കൊടുത്തു വാങ്ങിക്കുന്നതിന് ഞാൻ വൈകുന്നേരം നിൻ്റെ എല്ലാ വീഡിയോയും കട്ട് ചെയ്ത് നീ എന്തൊക്കെ പറഞ്ഞു അതെല്ലാം പറഞ്ഞ് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിനക്ക് വീഡിയോ തരാം, പോരെ? കൊടുത്തു വാങ്ങിക്കുന്നത് ആ എല്ലായിടത്തും Comments ഉണ്ടാവും. അവനിട്ട ആ സുഡാപ്പിയിട്ട കമൻസിന് അവർ ഈ നാട്ടിൽ ജനിച്ച ഹിന്ദു തന്നെയല്ലേ, അവരതിൻ്റെ മറുപടി പറഞ്ഞു. അത് കട്ട് ചെയ്ത് സെപ്പറേറ്റ് വീഡിയോ കൊണ്ടുപോയി അവളെ ഊക്കും, അവളെ അവളെ എല്ലാവരും പണ്ണണം, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നീ നിൻ്റെ പെങ്ങളെയോ അമ്മയോ ആണെങ്കിൽ നീ കേട്ടോണ്ട് നിൽക്കുമോ?
അപ്പൊ കേട്ടല്ലോ, ഏപ്രിൽ ഇരുപത്തി രണ്ടാം തീയതി രാവിലെ പത്ത് മുപ്പത്തഞ്ചിനാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. അവൻ എൻ്റെ എല്ലാ വീഡിയോയും എടുത്ത് കട്ട് ചെയ്ത് വെച്ചുകൊണ്ട് ഇന്ന് വൈകുന്നേരം തന്നെ നിനക്ക് ഞാനുള്ള മറുപടി തന്നിരിക്കുവടാ പൊന്നു മോനെ എന്നാണ് പറഞ്ഞത്. പിന്നെ അവൻ പറഞ്ഞ മറ്റുള്ള കാര്യം, ഈ പറയുന്ന സ്ത്രീകളിട്ട കമന്റുകളും നിങ്ങൾ വായിച്ചതാണ്. അവരും അത്രയും മറ്റേ വർത്തമാനമാണ് പറഞ്ഞത്. അപ്പൊ അതിനുള്ള മറുപടിയും അതേ രീതിയിൽ തന്നെ കിട്ടുമെന്നുള്ളൊരു സാമാന്യ ബോധം വേണം മോനെ. ഗിവ് ആൻഡ് ടേക്ക്, അതൊക്കെ ബോധത്തിൽ ഉണ്ടായിരിക്കണം. കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ഇതൊക്കെ ഇതിന്റെ പേരിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം മനസ്സിലാക്കണം.
കുട്ടാ, ഞാൻ അവനെ ഭീഷണിപ്പെടുത്തിയതല്ല, അവരെ കൊണ്ട് അവരെ രണ്ടുപേരെയും കൊണ്ട് അതിനുള്ള പെറ്റീഷൻ സൈബർ സെല്ലിൽ കൊടുപ്പിച്ചതാ. അതറിയത്തില്ലേ? കുട്ടൻ വെറുതെ അങ്ങിന്ന് കരയുക. പിന്നെ കുട്ടൻ എൻ്റെ കുട്ടൻ്റെ പഴയ വീഡിയോക്കൊന്നും ഞാൻ കമൻറ്റ് ചെയ്തില്ല, കുട്ടൻ്റെ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്തില്ല. റിയാക്ട് ചെയ്യാനുള്ള എന്ത് ക്വാളിറ്റി നിൻ്റെ വീഡിയോക്കുള്ളത്? നീ എന്തോ കാര്യമായിട്ട് പറയല്ലേ, ചുമ്മാ ഒരു വീഡിയോ എടുക്കുക, ചുമ്മാ ചലവില കലവില ചലവില എന്നങ്ങ് പറയും, അതല്ലാതെ വേറെ എന്തുവാണ്?
അപ്പൊ ഈ ക്വാളിറ്റി ഉള്ള ആളുടെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അങ്ങ് അളിയൻ ഇനി എവിടെ ഇരിക്കുന്നു എന്നൊന്നും ഞാൻ പറയുന്നത്, ദുബൈയിൽ ഇരുന്നുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നത് ഭാരത സ്നേഹം മുറ്റി നിൽക്കുന്നയാളാണ്. പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല, അതൊക്കെ അവൻ്റെ ഇഷ്ടം. ജോലി ചെയ്യുക, വീട്ടിൽ വല്ലതും ഞം ഞം അടിക്കണം എന്നുണ്ടെങ്കിൽ ജോലി ചെയ്യണം. ഞാനും വിദേശത്ത് നിന്ന് ജോലി ചെയ്യുന്നു, അവനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ ഭാരതീയനാണ്, ഞാൻ ഇന്ത്യക്ക് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള അങ്ങനത്തെ ചിന്തകളൊന്നും ഞാൻ പറയുന്നില്ല. ആരോടും എടുത്ത് തലയിൽ അല്ലെങ്കിൽ നെറ്റിയിൽ എഴുതി ഒട്ടിച്ചു വെക്കുന്നൊന്നുമില്ല. പിന്നെ ഇവൻ പറഞ്ഞത് കേസ് കൊടുക്കുന്ന കാര്യം, അവർക്കെതിരെ കേസ് കൊടുക്കുന്നതിന് പകരം അവർക്കെതിരെ ഇന്ന് കേരള പോലീസ്, ഈ പറഞ്ഞ പെണ്ണുങ്ങൾക്കെതിരെ കേരള പോലീസ് കേസെടുത്തിട്ടുണ്ട്. അവൻ അങ്ങ് ഭീഷണിയാണ്, ഞാനങ്ങ് സൈബർ സെല്ല് വഴി ഉണ്ടാക്കുമെന്ന്. എടേ കൊടുക്കടാ, വർഷം കുറേ ആയില്ലേ, എന്താ കൊടുക്കാഞ്ഞേ?
അയ്യോ, അങ്ങനെ പറഞ്ഞു പോവല്ലേ പൊന്നു മോനെ. അങ്ങനെ അല്ലായിരുന്നല്ലോ കമന്റി വന്ന് പറഞ്ഞത്. ഞാൻ ഇതിനെക്കുറിച്ച് വിശദമായി പഠിച്ചിട്ട് നിനക്കുള്ള റിപ്ലൈ തരാന്നല്ലേ കുട്ടാ
ആ ഇവനെ എൻ്റെ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് വന്നിട്ട് ഇതേ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നിന്റെ വീഡിയോ എല്ലാം പഠിച്ചിട്ട് നിനക്കുള്ള റിപ്ലൈ ഞാൻ തന്നിരിക്കും എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു വീഡിയോയുടെ താഴെ ഇവൻ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ ഇവൻ പറഞ്ഞ പോലെ ക്വാളിറ്റി ഇല്ലാത്ത ആളാന്ന് പറഞ്ഞിട്ടും ഇപ്പോഴും നമ്മുടെ വീഡിയോ എടുത്തു വെച്ചിട്ട് അവൻ റിയാക്ട് ചെയ്യുന്നുണ്ട്. റിയാക്ട് ചെയ്തു കേട്ടോ, എനിക്കതിൽ വലിയ പ്രശ്നമുള്ള കേസൊന്നുമില്ല.
പറഞ്ഞേ. കുട്ടൻ അങ്ങനെ പറഞ്ഞിട്ടങ്ങ് പോവല്ലേ.
നിങ്ങൾ ചിലപ്പോൾ എല്ലാം കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ ഒരു മടുപ്പുണ്ടാവും.
കുട്ടൻ പിന്നെ എന്തിനാ കുട്ട എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ച് പോയേ? ഏ, അത് മോശമല്ലേ കുട്ട കാണിക്കുന്നേ, അല്ലേ കുട്ട? മായി പഠിച്ചിട്ട് നിനക്കുള്ള റിപ്ലൈ തരാന്നല്ലേ കുട്ടാ പറഞ്ഞേ. കുട്ടൻ അങ്ങനെ പറഞ്ഞിട്ടങ്ങ് പോവല്ലേ. കുട്ടൻ പിന്നെ എന്തിനാ കുട്ട എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ച് പോയേ? ഏ, അത് മോശമല്ലേ കുട്ട കാണിക്കുന്നേ, അല്ലേ കുട്ട? കുട്ട, കുട്ടൻ ഹിന്ദു എന്ന രീതിയിൽ അഭിപ്രായം പറയാം. പക്ഷേ കലാപാഹ്വാനം ആര് നടത്തി എന്നുള്ളതിനുള്ളതും എന്തൊക്കെയാണ് പറഞ്ഞതെന്നുള്ളതും എനിക്കും അറിയാം കേസ് കൊടുക്കാൻ. എനിക്കും അറിയാം കേസ് കൊടുക്കാൻ. നീ ഞാൻ പറഞ്ഞത് വെച്ച് കേസ് കൊടുത്തു, ഞാൻ കൊടുക്കാം കേസ്. നമുക്ക് നോക്കാം ആരാണ് എന്താണ് പറഞ്ഞിരിക്കുന്നുള്ളത്. ഏ, നമുക്ക് നോക്കാം. I am ready മോൻ, I am ready, always ready. പിന്നെ എന്റെ ഒരു വീഡിയോയും ഞാൻ അവിടെ ആരെയും ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടില്ല. നീ വന്നോ, എടുത്തോ, എന്റെ എല്ലാ വീഡിയോയും എടുത്തോ, ഒരു പ്രശ്നവും ഇല്ല എനിക്ക്. ഓക്കെ, ഈ തരാൻ തരാന്ന് പറഞ്ഞിട്ട് എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ച് നീ തരല്ലേ. നീ എന്നെ അതിനകത്ത് മെൻഷൻ ചെയ്ത് വേണം ചെയ്യാനായിട്ട്. നീ എന്നെ ഒരു വട്ടം നീ എന്നെ ഒന്ന് മെൻഷൻ ചെയ്ത് നീ ഒന്ന് വൈറലായതല്ലേ, അല്ലേ? അതേപോലെ എന്നെ മെൻഷൻ ആക്കണം. ഓക്കെ, എന്നിട്ട് വേണം റിപ്ലൈയും കൂടെ അതിനകത്ത് എല്ലാം കാണണം. അല്ലാതെ എന്തെങ്കിലും പറഞ്ഞു പോയി ബ്ലോക്കും ചെയ്ത് അങ്ങനെ പോവല്ലേ, അത് ശരിയല്ല, മോശം പരിപാടിയാ.
കാരണം വിവരമില്ലാത്തവനോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് പഠിച്ച് നിനക്കുള്ള വീഡിയോ തന്നാൽ നീ അത് അംഗീകരിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കില്ല. വെറുതെ എന്തിനാണ് കണ്ട ചാവാലികളോടൊക്കെ പറഞ്ഞ് എൻ്റെ സമയം കളയുന്നത്? അത് മാത്രമല്ല, എൻ്റെ നിൻ്റെ നിൻ്റെ ചക്കാച്ചി വീഡിയോ ഞാൻ എൻ്റെ എൻ്റെ വീഡിയോയിലിട്ട്, നീ ചെയ്യുന്ന കോപ്രായത്തരങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിലിട്ട്, എന്തിനാ വെറുതെ ഞാൻ നിനക്ക് എൻ്റെ പേജിലൂടെ ഒരു ഇതുണ്ടാക്കി തരുന്നത്? അതിൻ്റെ ആവശ്യമില്ല. അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ റിപ്ലൈ കൊടുക്കുന്നവനാണോ അല്ലേ എന്നുള്ളത്. നിൻ്റെ വീഡിയോക്കൊന്നും റിപ്ലൈ തരാനേ ഇല്ല. അതിനുള്ള ക്വാളിറ്റി നിൻ്റെ വീഡിയോയ്ക്കും ഇല്ല, ഒന്നിനുമില്ല. നീ പറയുന്നത്, നീ ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഭയങ്കര, ഞാൻ Sanghi മറ്റേതെന്ന് പറയും. ഞാൻ.
ക്വാളിറ്റി ഇല്ലാത്ത എൻ്റെ വീഡിയോ. എടാ നീ ഇപ്പോഴ് പറഞ്ഞ് സെക്കൻഡ്, അതായത് പത്ത് മുപ്പത്തഞ്ചിന് അവൻ പറഞ്ഞത് എനിക്കുള്ള റിപ്ലൈ തരുമെന്നാണ് പറഞ്ഞത്. ആ ചാറ്റ് തീരുന്നതിന് മുമ്പ് തന്നെ അവൻ നേരെ തിരുത്തി പറഞ്ഞു, നിന്റെ വീഡിയോയ്ക്കൊന്ന് റിപ്ലൈ തരാനുള്ള സൗകര്യം എനിക്കില്ല, അതിനുള്ള ക്വാളിറ്റിന്. നമ്മളൊരു കാര്യം ഒരാളെ പറ്റി പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ അത് തെളിയിച്ചുകൊണ്ട് ഏതൊരു വീഡിയോയും ആണെങ്കിൽ ഇവൻ ഈ പറഞ്ഞേക്കുന്ന തെറ്റാണ്, ഇതിന്റെ ശരിയായ രീതി ഇതാ, നീ ചെയ്ത വീഡിയോയ്ക്ക് ഞാൻ അതല്ലേ ട്രംപിന്റെ ഒറിജിനൽ വീഡിയോ അടക്കമല്ലേടാ മോനെ ഞാൻ ചെയ്തു തന്നെ. ആണുങ്ങളായ അങ്ങനെ വേണം റിപ്ലൈ കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഞാൻ പറയുന്ന നീ വിശ്വസിക്കില്ല. ഒരു ഇള്ളാ കുഞ്ഞുങ്ങൾ, നമ്മുടെ എൽ കെ ജി പിള്ളേർ കരയുന്ന പോലെ. ഇനി അങ്ങോട്ട് മുഴുവൻ കരച്ചിലോട് കരച്ചിലാണ്. ഞാൻ കുറച്ചും കൂടെ കേൾപ്പിക്കാം, എന്ന് വെച്ചാൽ കുറേ ഉണ്ട്. പക്ഷേ ലാസ്റ്റ് ഞാൻ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും കൂടെ പറയുന്നുണ്ട്. പിന്നെ ഇവന്റെ പോസ്റ്റിനകത്തും ഞാൻ ചെന്ന് കമന്റ് ചെയ്തിട്ട് ഞാൻ അതും കൂടെ കാണിച്ചിട്ടേ ഞാൻ നിർത്തത്തുള്ളൂ. ഞാൻ എന്തായാലും ഇതാ പറഞ്ഞ ഒറ്റ വീഡിയോയിൽ ഇത് തീർക്കാൻ വേണ്ടിയിട്ടാണ്.
ഇന്ന് വൈകിട്ട് ഞാൻ തരും, ഈ വീഡിയോയ്ക്ക് ഞാൻ തരും എന്തായാലും. ഇതിനുള്ള മറുപടി ഞാൻ എഴുതി കൃത്യമാക്കി വെച്ചിട്ടുണ്ട്. ഇതിനുള്ള മറുപടി ഞാൻ തരും. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള എല്ലാ സംഭവങ്ങളും പ്രൂഫും. നീ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞില്ലേ, ഞാൻ സൈബർ സെല്ലിൽ കംപ്ലൈൻറ്റ് ചെയ്യിപ്പിക്കുമെന്ന് തന്നെ പറഞ്ഞത്. അല്ല അവനെ തല്ലും കൊള്ളും. അവൻ എന്നെ തെറി പറഞ്ഞിട്ടും ഞാൻ അവൻ്റെ അടുത്ത് ഒരു വാക്ക്.
ഇപ്പൊ കണ്ടല്ലോ, ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് പറഞ്ഞത് എനിക്ക് മറുപടി എല്ലാം കൂടെ പഠിച്ച് എഴുതി വെച്ച് തരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാനും അവന് കുറച്ച് സമയം കൊടുത്തേക്കാന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യ തന്നെ ഒരു വലിയൊരു പ്രശ്നങ്ങളിലേക്ക് മുന്നോട്ട് പോയതല്ലേ, അതെല്ലാം കഴിഞ്ഞോട്ടെ. ഇപ്പൊ ഏകദേശം ഏപ്രിൽ ഇരുപത്തിരണ്ട് കഴിഞ്ഞ് മെയ്യും ജൂൺ ഇരുപത്തിരണ്ട് ആകാറാകുന്നു. ഓക്കെ, ഏകദേശം രണ്ട് മാസത്തോളമായി റിപ്ലൈ ഒന്നും വന്നില്ല. ഞാൻ പിന്നെ കുറേ കഴിയട്ടെ, എന്താ വെച്ചാൽ ഈ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ എല്ലാം കൂടെ കേൾപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മടുപ്പാണ്. ഒരുപാടുണ്ട്, ഇതുണ്ടോ, ഒരുപാട് നേരം സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അവനെ നല്ല രീതിയിൽ ഊക്കിയിട്ടുണ്ട്, കളിയാക്കിയിട്ടുണ്ട്.
അയ്യോ അയ്യോ, കരയുമ്പം ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ചിരിക്കാൻ നിന്നെ കൊണ്ട് മാത്രമേ കഴിയൂടാ.
ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ ഇനി ഇതിനെതിരെ റിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുഴുവനും കേൾപ്പിക്കുന്ന അടുത്ത വീഡിയോ ഇത്, അത് നിങ്ങൾ സഹിക്കേണ്ടി വരും.
ജോക്കറിലെ. അയ്യോ അയ്യോ, കരയുമ്പം ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ചിരിക്കാൻ നിന്നെ കൊണ്ട് മാത്രമേ കഴിയൂടാ. ജോ
എടി ആരും സുഡാപ്പി അല്ലെന്ന് പറയണമെന്ന് ഞാൻ പറയുന്നില്ലല്ലോടി. ഞാൻ മറച്ചു വെച്ചാലല്ലേടാ ഉള്ളൂ അതൊരാൾ കണ്ടുപിടിച്ചെന്ന് പറയത്തുള്ളൂ. ഒരാൾ വെട്ടി തുറന്ന് പറയുന്നിടത്ത് എന്തിനാടാ കണ്ടുപിടിച്ചെന്ന് പറയുന്നത്? അയ്യയ്യേ, മണ്ടർന്ന് വെച്ചാ തിരുമണ്ടനാണല്ലോടാ നീ. അയ്യയ്യേ, നാണ.
അപ്പൊ ഇവൻ പറഞ്ഞിരിക്കുന്ന ആളാണ് ഈ പറഞ്ഞത് കെ ആർ ഇന്ദിര. ആയുധമെടുക്കാനും ആഞ്ഞുവെട്ടാനും ഹിന്ദുക്കൾ പഠിക്കണം. വിദ്വേഷ പരാമർശത്തിനെ തുടർന്ന് ആകാശവാണി മുൻ ജീവനക്കാരി കെ ആർ ഇന്ദിര പഴയ കേസ് അവസാനിപ്പിച്ച് പോലീസ്. വിദ്വേഷ പരാമർശത്തെ തുടർന്ന് ആകാശവാണി മുൻ ജീവനക്കാരി കെ ആർ പത്രത്തിന്റെ കട്ടിംഗ് ആണ് ഞാൻ ഇട്ടു. ഉടനെ തൊട്ട് താഴെ വന്നു ഞാൻ മറുപടി തീർച്ചയായും തരും എന്ന് പറഞ്ഞിട്ട് താങ്കളുടെ തന്നെ പഴയ വീഡിയോ വെച്ച് തന്നെ, ഓക്കെ എൻ്റെ എല്ലാ വീഡിയോയും ഉണ്ട്, ഇതുവരെയും ഒന്നും തന്നിട്ടില്ല. ഞാൻ ഉടനെ തന്നെ ഓക്കെ നിന്റെ റിപ്ലൈക്ക് വേണ്ടി വെയിറ്റിംഗ് എന്നുള്ള രീതിയിൽ തന്നു. അപ്പൊ ഞാൻ ഒരു കാര്യം കൂടെ അവനോട് പറഞ്ഞു.
ഞാൻ ആ പറഞ്ഞ പോയിന്റുകളൊന്നും മറക്കല്ലേ. ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തരണം. അല്ല പഴയത് എടുത്തിട്ട് കുറച്ച് കാര്യങ്ങൾ വെട്ടി ചെയ്ത് അങ്ങനൊന്നും ചെയ്യല്ലേ കേട്ടോ.
അപ്പോൾ അവൻ എനിക്ക് തന്ന മറുപടി ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നതിനാ ഞാൻ മറുപടി, എനിക്ക് തോന്നുന്നതിനാ മറുപടി തരുന്നേ, അല്ലാതെ നീ പറയുന്നതിനൊക്കെ മറുപടി തരണം എന്നതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല എന്ന്.
അയ്യയ്യേ, വീണ്ടും ഇള്ളാ കുഞ്ഞ് കളിക്കല്ലേ. ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി തരണം. ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ അത് എടുത്തിട്ട് എന്നതാടാ ഇതിന് വീഡിയോ മറുപടി തരാത്തെന്ന് ചോദിച്ചിട്ട് ഞാൻ പിന്നെ ചോദിച്ചോണ്ട് വരേണ്ടി വരും. അന്നും നീ അങ്ങനെ തന്നെ പരിപാടിയാ കാണിച്ചത്. അങ്ങനെ ചെയ്യല്ലേ. എന്നാലും ബ്ലോക്ക് മാറ്റിയല്ലോ, അതുകൊണ്ട് ഇനി ഞാൻ ചെയ്യുമ്പോഴത്തേന് ടാഗ് ചെയ്യാൻ പറ്റും നിന്നെ. മറ്റൊരാളെ കൊണ്ട് ഷെയർ ചെയ്യിപ്പിച്ച് തരേണ്ട കാര്യമില്ലല്ലോ. ചോദിക്കുന്ന എല്ലാത്തിനും മറുപടി തരണം, മറുപടി തരണം.
ഞാൻ ആദ്യം തൊട്ടേ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, നമ്മൾ ഒരാളുടെ മുഖത്ത് നോക്കി ഒരു ചോദ്യം ചോദിച്ചാൽ, ഇപ്പൊ എന്നെ കുറിച്ച് ആരെന്ത് സംസാരിച്ചാലും എന്നേക്ക് ആ വീഡിയോ എൻ്റെ കൺമുന്നിലെത്തിയാൽ ഞാൻ തീർച്ചയായിട്ടും അതിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. അത് എൻ്റെ ഭാഗത്ത് തെറ്റാണെന്നുണ്ടെങ്കിൽ അംഗീകരിക്കുകയും, അല്ല ഞാൻ പറഞ്ഞ ശരിയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്.
അയ്യയ്യേ ഇള്ളാ കുഞ്ഞ്.
എനിക്കെന്തിന് മറുപടി പറയണം എന്ന് തോന്നുന്നതിന് മാത്രമേ ഞാൻ മറുപടി പറയൂ. അത് എൻ്റെ രീതിയാണ്. അല്ലാതെ നിന്നെ പോലെ കണ്ടവൻ്റെ പോസ്റ്റ് എടുത്ത് അത് ഇത് ഇത്.
അവൻ പറയുന്നത് ഞാൻ കണ്ടവന്റെ പോസ്റ്റ് എടുത്തിട്ട് ചെയ്യുന്നതാ. അവന്റെ പേജ് ഞാൻ പേജ് കാണിക്കാം, അതിനകത്ത് നോക്ക്. ഇനി ഞാൻ നിങ്ങളോട് ഈ വോയിസ് എല്ലാം കേൾപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതുപോലെയാണ് ഒരുമാതിരി ഇള്ളാ കുഞ്ഞുങ്ങളെ പോലെയുള്ള മോങ്ങലുകൾ മാത്രമാണ് ഇതിനകത്ത്. ഓക്കെ,
എന്റെ പൊന്നാര ശങ്കിക്കുട്ടനല്ലേ, നീ തെറിയൊന്നും പറയണ്ട, നീ മാന്യനായ കുട്ടനായിട്ട് അങ്ങ് സംസാരിച്ചാ മതി. പക്ഷെ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി വരണ്ടേ, മാന്യമായിട്ട് തന്നെ പറഞ്ഞാ മതി. ഓക്കെ, ഞാൻ പിന്നെ നിന്നെ എവിടെയെങ്കിലും തെറി വിളിച്ചതായിട്ട് നീ കണ്ടിട്ടുണ്ടോ? ഏ, അങ്ങനാണെന്നുണ്ടെങ്കിൽ നീ ഒന്ന് പടഞ്ഞ്.
ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി നീ പ്രതീക്ഷിക്കണ്ട. എനിക്ക് തോന്നിയത്, എനിക്ക് നിന്റെ പ്രതികരിക്കണം എന്ന് തോന്നിയത് മറുപടി.
കേട്ടല്ലോ, അവൻ ഇതിനകത്ത് മുഴുവൻ പറയുന്നത് തന്നെ എവിടത്തെ ഓപ്പൺ ആക്കിയാലും അവൻ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നിനും മറുപടി തരത്തില്ല. അത് കഴിഞ്ഞ് അടുത്ത ബുധനാഴ്ച, ഈ ഇരുപത്തിരണ്ടാം തീയതി കഴിഞ്ഞിട്ട് ഏതാ, ഈ കഴിഞ്ഞ ബുധനാഴ്ചയാണ് പിന്നെ അടുത്തത്.
അണ്ണാ, അണ്ണന്റെ വീഡിയോസ് ഞാൻ ചെയ്യരുതെന്ന് ഓർത്തിരുന്നതാണ്. അപ്പൊ അണ്ണൻ ഇപ്പൊ എന്റെ വീഡിയോ എടുത്ത് വീണ്ടും റിയാക്ട് ചെയ്ത് തുടങ്ങി. പക്ഷെ മറുപടി കിട്ടിയില്ലല്ലോ അല്ലേ? അപ്പൊ പിന്നെ ഞാനും വീഡിയോ ചെയ്യുന്നതിന് പരാതിയൊന്നും ഇല്ലായിരിക്കുമല്ലോ അല്ലേ? അതിന് മറുപടി തരണം കേട്ടോ, മറുപടി.
അണ്ണൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് ചെയ്തു, അതായത് ഞാൻ മുമ്പേ കാണിച്ചു തന്ന ആ ഒരു വീഡിയോ. അപ്പോൾ അതിൻ്റെ കമൻറ്റിലും ഞാൻ ചെയ്യും, ഞാൻ പറഞ്ഞില്ലേ ഞാൻ അവനെ വിട്ട് കളഞ്ഞതാണ്. ഇത്രയും അഴുക്ക ചെറുക്കനെ കുറിച്ചൊക്കെ എന്ത് സംസാരിക്കാനാണ്. നമ്മൾ ആണുങ്ങളെ പോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തണ്ടിക്ക് തണ്ടിക്ക് ചോദ്യം ചോദിച്ചാൽ അതിനുള്ള മറുപടി കിട്ടണം. ഇതൊരുമാതിരി ഞാൻ ഒന്നും പറയുന്നില്ല. എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പറഞ്ഞ പോലെ ഞാൻ അണ്ണനെ മോശം പറഞ്ഞു എന്ന് പറയും. എന്നിട്ട് നമ്മൾ ഇതാണ് വിവരക്കേടെന്ന് പറയും. എടാ, വിവരക്കേടെന്നുള്ളത് തെളിയിക്കണം. ഞാൻ പറഞ്ഞ വിവരക്കേടാണെന്ന് തെളിയിക്കാനുള്ള ഉണ്ടായിരിക്കണം എന്ന് നമ്മളൊന്നും പറയുന്നില്ല.
ഇങ്ങനെ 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 പിന്നെ ലാസ്റ്റിലേക്ക് വരുമ്പോഴത്തേന് ഞങ്ങൾ പിന്നെയും കുറേ സംസാരിച്ചു കേട്ടോ. അഖണ്ഡ ഭാരതം അവൻ തന്നെ പറയുന്നുണ്ട്.
ബ്രോ, ഓഡിയോ കേൾക്കുന്നില്ല. താങ്കൾ ചോദിച്ച ആ
കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കേൾപ്പിക്കാം ഞാൻ.
എനിക്കറിയില്ല, നിങ്ങളീ പറയുന്നത് ഈ ന്യൂസ് ഞാൻ കേട്ടിട്ടില്ല. സുഹൃത്തെ, ഇത് മാനിപ്പുലേറ്റഡ് വീഡിയോ ആണ്, മാനിപ്പുലേറ്റഡ് വീഡിയോ ആണെന്ന് ഞാനൊരു മൂന്ന് പ്രാവശ്യം പറയുന്നു. പിന്നെ എൻ്റെ രാജ്യത്ത് നടക്കുന്ന സോഷ്യൽ മീഡിയയിൽ താങ്കളൊരു ന്യൂസ് കണ്ടൻറ്റ് എടുക്കുക, ആ ന്യൂസ് കണ്ടൻറ്റ് എടുത്ത് എനിക്ക് തരിക. എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാനത് ചെയ്യും. ഒരു ന്യൂസ് കണ്ടൻറ്റിൽ ശ്രീരാമൻ്റെ പേരിൽ ഇതുപോലെ കൊലപാതകങ്ങൾ നടത്തുന്നത് തെറ്റാണ്.
ഓക്കെ, ആൾ പറഞ്ഞത് കേട്ടായിരുന്നല്ലോ. അവൻ ഇതുവരെ ഇന്ത്യയിൽ ശ്രീരാമന്റെ പേര് പറഞ്ഞ് തെറ്റ് ചെയ്യുന്ന ഒന്നും തന്നെ അവൻ കണ്ടിട്ടില്ല. ഞാൻ അവനോട് ചോദിച്ചു, നിന്റെ പേജിൽ നീ ഇപ്പോൾ പറയുന്നു ശ്രീരാമന്റെ പേരിൽ ചെയ്യുന്ന തെറ്റാണ് എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഒരു വീഡിയോ എങ്കിലും ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞത്, നീ അതിൻ്റെ ഒരു ന്യൂസ് എങ്കിലും ഒരു ന്യൂസിൽ വന്നിരിക്കുന്ന ഒരു വാർത്തയെങ്കിലും എനിക്ക് ഷെയർ ചെയ്ത് തരാമോ എന്നാണ് ചോദിച്ചത്. അവൻ അട്ടർ ഒരു ശ്രീരാമ ഭക്തനാണ്, എന്താ പറയുന്നത്, കറ തീർന്ന ശ്രീരാമ ഭക്തനാണ്. ഞാൻ പറയുന്നില്ല ശ്രീരാമന്റെ ഭക്തനാണ്. ഞാൻ ആ വീഡിയോയിലും വളരെ കൃത്യമായിട്ട് പറഞ്ഞത്, എന്തുകൊണ്ടാണ് ശ്രീരാമന്റെ അനുഭാവികൾ ശ്രീരാമന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇതിങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ, ശ്രീരാമൻ അത്ര ക്രൂരനാണോ, ശ്രീരാമൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. അല്ലാതെ ശ്രീരാമ ഭക്തർസെല്ലാം ഇങ്ങനെയാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഒന്നാമത്തെ കാര്യം. പിന്നെ അഖണ്ഡ ഭാരതത്തെക്കുറിച്ച് പറഞ്ഞതൊക്കെ ഇതിനകത്തുണ്ട്. നമുക്കതെല്ലാം എല്ലാം തപ്പി കേൾപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ആ
സുഹൃത്തെ, അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത് സ്വപ്നങ്ങളിൽ മാത്രം സംഭവിക്കാവുന്ന ഒരു കാര്യമാണ്. അതൊരു ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നു എന്നേ ഉള്ളൂ. അതൊരിക്കലും പ്രാവർത്തികമാകുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ
ഈ കാര്യത്തിൽ ഞാൻ ഇവന്റെ ഒപ്പമാണ്. ഞാൻ അവനോട് പറഞ്ഞു ഇത്ര മാത്രം. അഖണ്ഡ ഭാരതം എന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന പോലെ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി പറയാൻ പറ്റുന്ന ഒരു കാര്യം മാത്രമാണ്. അതൊന്നും ഒരു കാലത്ത് നടക്കാൻ പോകുന്ന കാര്യമല്ല. അപ്പോൾ അവൻ ആ പറഞ്ഞതിന് ഞാൻ കുറച്ച് തെളിവുകൾ വേണമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ അവൻ്റെ താഴെ ഓരോന്നിൻ്റെയും ദ ഹിന്ദുവിൻ്റെ അടക്കം എൻ വൈ ടൈംസിൻ്റെ അടക്കമുള്ള കുറേ ഒന്ന് രണ്ട് മൂന്ന് എണ്ണം ഞാൻ ചെയ്തു. ഞാൻ എന്നിട്ട് അവനോട് പറഞ്ഞു,
ഇല്ല ബ്രോ, ഇല്ല ബ്രോ, അത് ഞാൻ അംഗീകരിക്കുന്നില്ല ബ്രോ. നോർത്ത് ഇന്ത്യയിലുള്ള Sanghiകൾ എല്ലാവരും ബുദ്ധിയില്ലാത്തവർ തന്നെയാണ്. അതല്ല
അത് ചുമ്മാ തമാശ സംസാരം. അവൻ പറയുന്നത് നോർത്ത് ഇന്ത്യയിൽ എല്ലാവരും ബുദ്ധിയില്ലാത്തവരല്ല എന്ന് കരുതും. അതിപ്പോൾ അങ്ങനെ കണ്ടാൽ മതി.
ബ്രോ, ഇത് വണ്ടി ഓടിച്ചുകൊണ്ട് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ഒന്ന് രണ്ടെണ്ണമാണ്. ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഇനിയും ഇഷ്ടം പോലെ കിട്ടും കേട്ടോ, ഇനിയും ഇഷ്ടം പോലെ കിട്ടും.
ബ്രോ, കഴുത്തിറക്കുന്നതിന് മുമ്പ് ചൊല്ലുന്ന വീഡിയോ ഞങ്ങൾ കാണിച്ചു തരാം.
അവൻ അപ്പം തന്നെ പ്ലേറ്റ് മറിച്ചു. കഴുത്തറക്കുന്നതിന് മുമ്പ് അവൻ മറ്റേ ബിസ്മി ചൊല്ലി കഴുത്തറക്കുന്ന, മനുഷ്യരുടെ കഴുത്തറക്കുന്ന വീഡിയോസ് തരാമെന്ന്. അവൻ ആ മൂന്ന് വീഡിയോ ചെന്നപ്പോൾ അവൻ അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടേ ഇല്ല. ഞാനിപ്പോഴും പറയുന്നുണ്ട്, ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളാൽ കൊല്ലപ്പെടുന്ന ഹിന്ദുക്കളെ കുറിച്ച് നിങ്ങൾ സംസാരിക്കൂ. ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ ഈ തക്ബീർ ചൊല്ലിക്കൊണ്ടോ അല്ലെങ്കിൽ എന്തിൻ്റെയെങ്കിലും പേരിലും അന്യമതസ്ഥനായിട്ടുള്ള ഒരാളെ കഴുത്തറുത്ത് കൊല്ലുന്ന ഒരു വീഡിയോ എങ്കിലും ചെയ്ത് കൊണ്ടുവന്നിട്ട് ചെയ്യൂ. ഞാൻ പറഞ്ഞു, ഞാൻ അതിനെ എതിർക്കും, ഞാൻ അതിനെ എതിർക്കും ബ്രോ. താങ്കൾ എന്തുകൊണ്ട് ഇതിനെ എതിർക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ബ്രോ ഇന്ത്യയിലേക്ക് വാ ബ്രോ, ഇന്ത്യയിലേക്ക് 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 വന്നതിന് ശേഷം വരൂ, സംസാരിക്കൂ ബ്രോ. നമുക്ക് രണ്ട് ഭാഗത്തിനെയും എന്താ പറയുന്നത് ഈക്വലൈസ് ചെയ്യാനല്ലല്ലോ നമ്മൾ സംസാരിക്കുന്നത്, ഏ ആണോ? ഞാൻ വളരെ വ്യക്തമായി ഇതിനു മുമ്പത്തെ വീഡിയോ ചെയ്തിരിക്കുന്നതേ ഉള്ളൂ. ഒരെണ്ണത്തിനെ മാത്രം തെറ്റെന്ന് വിളിച്ച് പറയുന്ന ആളുകളോടാണ് ഞാൻ ചോദിക്കുന്നത്. ഖുർആൻ മുഴുവൻ തെറ്റാണ്, ഖുർആനിൽ മുഴുവൻ ഭീകരവാദമാണ് പറയുന്നത്, ഇതെല്ലാം ഞാൻ അംഗീകരിക്കാം. പക്ഷേ ഇതൊക്കെ ഏത് മതത്തിൽ പറഞ്ഞതാണ്? ഇതൊക്കെ ഏത് വേദപുസ്തകത്തിൽ പറഞ്ഞതാണ്? രാമായണത്തിലാണോ മഹാഭാരതത്തിലാണോ അതോ ഏത് രീതിയിലാണ് സംസാരിക്കുന്നത്? അതാണ് എൻ്റെ ചോദ്യം. ഈക്വലൈസ് ചെയ്യാനല്ല ഞാൻ അങ്ങോട്ട് താങ്കൾ ചോദിച്ചു, ഞാൻ അതിന്റെ ലിങ്ക് ഇട്ട് തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ചോദ്യം നേരെ തിരിഞ്ഞു, നിങ്ങളിത് ചെയ്യുന്നില്ലേ? അതായി. അതല്ലല്ലോ ഇതിനകത്ത്. ഞാൻ
അയച്ച ഓഡിയോ ഞാൻ കേട്ടിട്ടില്ല. അയച്ച ഓഡിയോ ഞാൻ ഇപ്പോൾ ഡ്യൂട്ടിയിലാണ്, ഡ്യൂട്ടി കഴിഞ്ഞിട്ട് കേൾക്കാം.
ഓക്കെ, ഡ്യൂട്ടിയിലാണ്. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ വോയിസ് കേട്ടോളാന്നാ പറഞ്ഞത്. കഴിഞ്ഞ ബുധനാഴ്ച പറഞ്ഞതാണേ. അതിനുശേഷവും ഞാൻ വ്യാഴാഴ്ച ഞാൻ മെസ്സേജ് അയച്ചു. അപ്പോഴും ഞാനൊരു ലിങ്ക് ഇട്ടു. കഴിഞ്ഞ രാമനവമിയുടെ അന്ന് മുസ്ലിങ്ങളുടെ കടകൾ തല്ലിപ്പൊളിക്കുന്ന, ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് കടകൾ തല്ലിപ്പൊളിക്കുന്ന വീഡിയോ അടക്കമാണ്. മറുപടി ഒന്നും പറഞ്ഞില്ല എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞു എനിക്കിത് മാത്രമല്ല പണി സുഹൃത്തെ, പറയാമെന്ന്. ഇതുവരെയും കണ്ടില്ല. അത് കഴിഞ്ഞ് ഡെയിലി വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ അവൻ്റെ പേജിലുള്ള കുറച്ച് കാര്യങ്ങളും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ പൊട്ടനാക്കി അങ്ങനെ അങ്ങ് ഓടി രക്ഷപ്പെടുന്നത് ശരിയല്ലല്ലോ ബ്രോ. അപ്പോൾ അതിനകത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണ്ടേ. ഇത് എന്നെക്കുറിച്ച് ചെയ്തതാണ്. ഇവൻ്റെ ഇവനോട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, എന്നെക്കുറിച്ച് അവന് ചെയ്യുന്ന വീഡിയോയ്ക്ക് മാത്രമാണ് റീച്ച് എന്ന് ഞാൻ പറഞ്ഞു. ഇത് കഴിഞ്ഞ കുറച്ച് ഇതിൽ ചെയ്തതിനകത്ത് കുറേ വീഡിയോസ് ഞങ്ങൾ അടുപ്പിച്ചുള്ള കുറച്ച് വീഡിയോസാണ്. എല്ലാം പത്തൊമ്പത് നാൽപ്പത്തി ഒന്ന് തൊള്ളായിരത്തി നാനൂറ് രണ്ടായിരത്തി നാനൂറ് പതിനേഴ് കെ അയ്യായിരത്തി മുന്നൂറ് ഇല്ലെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ് പതിനൊന്ന് കെ പതിനാല് കെ പതിനാല് കെ പന്ത്രണ്ട് കെ ഇരുപത്തഞ്ച് കെ ഇരുപത്തൊന്ന് കെ പതിനഞ്ച് കെ എണ്ണായിരം രണ്ടായിരം എട്ടായിരം പതിനാലായിരം പന്ത്രണ്ട്. നമ്മുടെ ആ വീഡിയോയ്ക്ക് നാൽപ്പത് കെ പോയിട്ടുണ്ട്. അളിയൻ പറഞ്ഞ് എൻ്റെ ക്വാളിറ്റി ഇല്ലാത്ത വീഡിയോ ആയതുകൊണ്ടായിരിക്കാം, കുഴപ്പമില്ല, എടുത്തോ എടുത്തോ, ഒരു പ്രശ്നമില്ല. ഞാൻ ഇതിൻ്റെയൊക്കെ താഴെ ചെന്നിട്ട് എന്നെ പച്ചയ്ക്ക് തെറി വിളിക്കുന്ന കുറേ ഇവൻ്റെ അനുഭാവികളായിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. അവരുടെ എല്ലാവരുടെയും താഴെ ചെന്ന് ഞാനിട്ടത്, അല്ല സുഹൃത്തെ കുട്ട, നിന്റെ വർത്തമാനം കേട്ടാൽ ഇന്ത്യയിൽ ഈ പറഞ്ഞത് മാത്രമാണ് ശ്രീരാമന്റെ പേരിൽ നടക്കുന്ന ക്രൂരത എന്ന് കരുതുമല്ലോ. ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ തരാമല്ലോ കുട്ട. എല്ലാം റീച്ചിനാണെന്ന് കരയരുത്. അന്യരാജ്യത്ത് നിന്ന് ഇവിടെ വന്ന് ഇന്ത്യൻസിനെ കൊന്നെന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് നീയൊക്കെ ഇന്ത്യയിൽ കാണിക്കുന്നത് എന്താണ് കുട്ട? അതിനുശേഷം ഞാൻ അതിൻ്റെ താഴെ തന്നെ പല ലിങ്കുകളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും താഴെ ചെന്നിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നെ തെറി വിളിക്കുന്ന ഈ കണ്ണട വെച്ചവൻ തീട്ടമാണ് വാണമാണെന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് അവൻ്റെ കുറേ മറ്റേ അടുപ്പ് കുട്ടികളുണ്ടല്ലോ, എല്ലാവരുടെയും എല്ലാവരുടെയും താഴെ ഒരാൾ പോലും ഒരാൾ പോലും അതിനൊന്നിനും റിപ്ലൈ തരാനുള്ള ഒന്നും ഉണ്ടായിട്ടില്ല.
ഇതാ ഇവനെ വിടല്ലേ പിള്ളേ, ഇനിയും ഉണ്ട് ഇവന്റെ വീഡിയോ ഇതുപോലെ. അപ്പൊ കുറെ ആളുകളുണ്ട് എന്റെ വീഡിയോ കാണുന്ന കുറെ ആളുകൾ ഇവന്റെ ഇത് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, സംഘികളെ ഊക്കുന്ന വീഡിയോസ് മാത്രമല്ല, എല്ലാ വീഡിയോസും കാണണം. എല്ലാത്തിനും താഴെയും കമന്റ് ഇടണം. എന്നിട്ട് ഒരു വീഡിയോയുടെ താഴെ സുഡു ഇടണം, ഒരു വീഡിയോയുടെ താഴെ കമ്മി ഇടണം, ഒന്നിന്റെ താഴെ കൊങ്ങി ഇടണം. Sanghi എന്ന് മാത്രം ഇടരുത്, ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവൻ. ഇനി ഇതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലായിട്ട് നിങ്ങളോട് പറയുന്നില്ല. കാരണം ആണായാൽ ആണായാൽ ഒരാൾ മുഖത്ത് നോക്കി ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു നിന്നോടൊരു കാര്യം റിയാക്ട് ചെയ്ത് നിന്റെ വീഡിയോ എടുത്ത് വെച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന വിവരക്കേടാണ്, അല്ലെങ്കിൽ ആ പറയുന്നവൻ പറയുന്നത് വിവരക്കേടാണ്, അവന്റെ ബുദ്ധിയില്ലായ്മയാണ്, അവൻ പറയുന്നത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ ആണായിട്ട് നട്ടല്ലോടെ അതിന് റിയാക്ട് ചെയ്ത് അവനെ പൊളിച്ചടുക്കി കൊടുക്കണം മുത്തുമണി. അല്ലേ? അതല്ലേ ചെയ്യണ്ടേ? അല്ലാണ്ട് ചോദ്യം ചോദിക്കുന്നവരുടെ അടുത്ത് ചെന്നിട്ട് അവൻ മണ്ടറാ മമ്പോട്ടറാ ഇന്ന് ഇങ്ങനെ മോങ്ങല്ലടാ. ശരിയെന്നാ ഇതിനി ഞാൻ പറഞ്ഞു, ഇനി ഇവൻ ഇതിനെതിരെ ഞാൻ ഇങ്ങനെയല്ല പറഞ്ഞ അങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ ഉള്ള വോയിസ് ഫുള്ള് ഞാൻ ഇതെല്ലാം റെക്കോർഡ് വെച്ചേക്കും. ചിലപ്പോൾ അവൻ ഡിലീറ്റ് ചെയ്ത് കളയും, ചിലപ്പോൾ അവനത് ഡിലീറ്റ് ചെയ്ത് കളയും. അങ്ങനത്തെ അത്രയും വലിയ നട്ടലുള്ളവനാണ്. അതുകൊണ്ട് ഞാൻ അതെല്ലാം ഫുള്ള് റെക്കോർഡ് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവൻ എന്ന് ഇതിനെതിരെ ഇനി വീഡിയോ ഇടുന്നുണ്ടെങ്കിലും ഇവന്റെ ഓരോന്നടക്കം ഇവൻ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഞാൻ എടുത്തു വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും പോട്ടെ, അവൻ ഏതായാലും ഇനി ഇപ്പൊ രണ്ട് മാസമായി ഇനി അവന്റെ വീഡിയോ ഞാൻ ആ ഒരു ഇടയ്ക്കൊക്കെ എന്നും കയറി നോക്കും, ഇവൻ ഇന്ന് വരെ വീഡിയോ ചെയ്തില്ലേ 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 എന്ന് പറഞ്ഞിട്ട് എല്ലാ ദിവസവും ഇവന്റെ ചാനലിൽ കയറി നോക്കൽ തന്നെയായിരുന്നു എൻ്റെ പരിപാടി. കാരണം ഞങ്ങളൊക്കെ അങ്ങനെയാണ്, മറ്റേ നാട്ടിലുള്ളതാ, ഒരു ചോദ്യം നിന്റെ കയ്യിൽ നിന്ന് വരണം എങ്കിൽ തിരിച്ചു തരണം എന്നുള്ള അതുപോലെ തന്നെ നിൽക്കുന്നവനാണ്. ഓക്കെ, ലവ് യൂടാ കുട്ടാ, പോട്ടെ.